ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ടാവും കേട്ടോ വീഡിയോ ഇട്ടിട്ട്. കാരണം വീട് പണിയൊക്കെ വീണ്ടും തുടങ്ങിയിരിക്കണേ. നമ്മളെ വീട് പണി മുഴുവൻ കഴിഞ്ഞിട്ടുണ്ടെങ്കില്ല. അപ്പം കുറച്ച് പണി ഇപ്പോൾ എടുക്കുകയാണ്. അപ്പം അതിൻ്റെ തിരക്കും കാര്യം, പിന്നെ ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിന് അതിൻ്റെ ഇടയിൽ. അങ്ങനെ ഓരോ തിരക്കായിട്ട് വീഡിയോ നാലഞ്ച് ദിവസമായിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളെ വലിയ നാത്തൂൻ്റെ മോന് മോനുട്ടി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. ഓൻ്റെ വീടിനില്ലേ കുറ്റിയടിക്കലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനും ഇമ്മിയും ഇപ്പിയും കാക്കും കുട്ടികളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോവുകയാണ് അങ്ങോട്ട്. പിന്നെ കുറ്റിയടി കഴിഞ്ഞതിൻ്റെ ശേഷം പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകണം. അങ്ങനെ എല്ലാ ദിവസത്തെയും കുറേശ്ശെ എടുത്തിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടത് കേട്ടോ. മുഴുവനായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, ഓരോ സാഹചര്യം, എടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ളൂ ഇതിൽ. അപ്പം അതൊന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലെത്തി. അവിടെ ഏകദേശം അടുത്ത് തന്നെ, വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ, ഒരു വീട് വെക്കുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പത്തിന് തന്നെ എല്ലാവരും അവിടേക്ക് എത്തിനു സ്ഥലത്തേക്ക്. പിന്നെ ചായയും സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കുറ്റിയെടുക്കണോടത്ത്. പിന്നെ വീട്ടിൽ ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കി ഉച്ചക്കൊക്കെ ഇല്ലേ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ നിന്നിക്കണം.
ഞാൻ പാത്രമൊക്കെ കൊടുക്കണം ഇതിലേക്ക് തന്നാൽ.
ഓയ്
കഞ്ഞി കുടിക്കണ്ടതൊക്കെ എൻ്റെ സ്കൂട്ടിയിലിട്ടമ്മ മറന്നു കേട്ടെന്നെ കൊണ്ടുപോയി ചിലപ്പോൾ.
പൊന്നോ പൊന്നോ.
ഞാൻ
ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ്ടേനി, അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വീട്ടിലേക്ക് എത്താൻ പറ്റിയില്ല കേട്ടോ, സമയം കുറച്ച് വൈകി. അപ്പം ഒന്ന് പുറത്തത്തെ ഫുഡാക്കാൻ കരുതി ഒരു ഹോട്ടലിൽ കയറി. സാധാ ഒരു ഹോട്ടൽ കേട്ടോ, ഒരു നാടൻ ഹോട്ടലാണ്. അപ്പോൾ സാധാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ബിരിയാണിയും മന്തിയൊന്നും ആർക്കും വേണ്ട. അപ്പോൾ ഇലയിലൊക്കെ ഫുഡ് കഴിക്കണ കണ്ടപ്പോൾ സുട്ടുവിന് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പത്തിന് ഏതാണ്ട് ഒരു 3 മണി ആയിട്ടുണ്ടാവും കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ തീർന്നിക്കണ കാക്കു ചോദിച്ചപ്പോൾ. അപ്പോൾ ഏതായാലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഞങ്ങൾക്ക് പിന്നെ ഒരുപാടൊന്നും കഴിക്കണ ഇല്ലാത്തതുകൊണ്ട് അധികമൊന്നും വേണ്ട. അപ്പോൾ പിന്നെ അത് മതിയാണ്. പിന്നെ നാടൻ ഫുഡും ഒക്കെ കണ്ടപ്പോൾ സുട്ടൂന് ഭയങ്കര ഇഷ്ടം മേലെയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഇവിടെ കയറി. പിന്നെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിട്ടാണ്. മീൻ 2-3 പീസ് മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മതിയല്ലോ പറഞ്ഞാൽ ഇവിടെ കഴിക്കാൻ.
ഉപ്പേരിയാണ്. ആ കൈ കൊണ്ടല്ലല്ലോ തിന്നല്. കേബേജ് ആൾക്ക്.
സുട്ടൂന് ഉപ്പേരി ഉണ്ടേ സുട്ടോ? അത് ഇഷ്ടമുണ്ടാവില്ല അല്ലേ?
ആ, നല്ല രസല്ലേ?
മാങ്ങച്ചാറോ?
ഉമ്മച്ചിനോട് ഇങ്ങനത്തെ അച്ചാറുണ്ടാക്കി തരാൻ നിനക്ക് ഇഷ്ടായില്ലേ? എല്ലാം കൂടെ പോയി നോക്കണ്ട.
സുട്ടോ, പപ്പടം കുഴച്ചെന്ന്.
തിരി വിളിച്ചു അസലിന് മണിക്ക് ചെമ്മത്തെ തിരി വിളിച്ചാൽ മതി. എടാ ഫാത്തിമ പൊട്ടെ.
വൈകുന്നേരമില്ല, ഒക്കെ വൈകുന്നേരം.
ഇന്നുണ്ടാവില്ല, രാത്രി ഉണ്ടാവുള്ളൂ. അതാ ഗ്ലാസ് കത്തിക്കമ്മ. ഏ ഗ്ലാസ്.
എങ്ങനെ പൊട്ടിച്ചത് പിന്നെ?
അതോ ആ ആ അന്നെ അവിടെ തന്നെ.
പണി കഴിഞ്ഞ് 8 മണിക്ക് വരില്ല. അപ്പോൾ നേരെ വന്നാൽ കൊണ്ടുപോയാൽ മതി.
കൊണ്ടല്ലേ പിൻപോ പോയത്?
നേരെ ഇങ്ങോട്ട് വന്നോളൂ.
എന്താണ്?
അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.
കോലുണ്ടാവും.